Hey Jesus, today, the 18th September 1998, me, Roy Alex. Though this is a rainy season, I am witnessing one of the most exquisite sunrise in my whole life. Yes, the 18th September 1998. <laughs> <laughs> sir, sainagal, bano, sir. Shampoo, hairspray, hair dye.

ഹലോ ഗുഡ് ഹലോ ഭയങ്കര തിരക്കെ നമുക്ക് ആ റെസ്റ്റോറന്റിലിരുന്നാലോ ബി ഫ്രാങ്ക് വാട്ട് യു വാണ്ട് വാണ്ട ഞാനൊരു മെഡിക്കൽ അമേരിക്കൻ ഫൈസർ കമ്പനിയുടെ സ്ട്രിപ്സ് കാറ് തീർന്ന ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ ഒരു സ്ട്രീറ്റ് സെല്ലർക്ക് കഴിയില്ല ബോംബെയിൽ പോലും കണി കാണാൻ കിട്ടാത്ത പോസ്റ്റ് ട്വന്റിഎത്ത് സെഞ്ചുറി ലൈംഗിക ഉത്തേജകം മരുന്ന് ഇവിടെ സാറേ വേണോ അങ്ങോട്ട് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് വേണോങ്കിലും എടുക്കാം ഡോളർ റിയാൽ പൗണ്ട് എന്തിനു യൂറോ ഡോളർ തന്നാലും വാങ്ങും അവൻ ഇപ്പോഴെത്തും കേരളം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന കുഴൽപ്പണ ശൃംഖലയുടെ ഇങ്ങേ അറ്റത്തെ കണ്ണി ജസ്റ്റ് ലൈക്ക് എ സാദാ പോലീസ് കോൺസ്റ്റബിൾ അവൻ വഴി ഡി ജി പിന്നെ ഹോം മിനിസ്റ്ററിലേക്ക് ഓ സോറിൻ ഗുഡ് ഈവനിങ് മിസ്റ്റർ ഐ ആം ബിസിയർ റഹീം സാഹിബ് വുഡ് ലൈക്ക് ടു സീ യു വെറു വല്ലാതെ സാഹിബിന് നിങ്ങളോട് യാതൊരു വിരോധവുമില്ല കഴിഞ്ഞ വർഷം ബോംബെ ക്രോണിക്കളിൽ താങ്കൾ സാഹിബിനെതിരെ കള്ളപ്പേരിൽ ലേഖനം എഴുതിയതും അദ്ദേഹത്തിന്റെ എം പി സ്ഥാനം പോയതുമെല്ലാം അദ്ദേഹം അറിഞ്ഞിട്ട് സാഹിബിന് നിങ്ങളോട് അത്തരം ഒരു പ്രതികാര ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ എന്തിനു വീട്ടിലേക്ക് ക്ഷണിക്കണം തിങ്സ് ആർ ഈസി ലൈക്ക് വിത്ത് എ ബിൽറ്റ് ഇൻ സൈറ്റ് നിങ്ങളിവിടെ മരിച്ചു വീണാൽ പുറത്തൊരു പൂച്ചക്കുഞ്ഞ് പോലും അറിയില്ല ഇത് ബോംബെയിലും ആകാമായിരുന്നു പണ്ടേ സോ പ്ലീസ് കാണാം കൊണ്ട് കാഞ്ഞു നെയ്ച്ചോറും കോയി അനുസാരികളും വരട്ടെ കൊണ്ടുപോടോ കൊണ്ടുപോടോ ആ ബാ ആ കുത്തിടെ ഇത് എന്താ എന്തൊക്കെയാ നിങ്ങൾ കിടന്ന് തെരിഞ്ഞു കളിക്കുന്നത് പ്രദാം തോനെ അരച്ചു കളിക്കാട്ടുംപാൽണ്ട് നിങ്ങൾക്ക് സ്പെഷ്യലേ വീടിനുള്ളതല്ലേ കുശാലായിട്ട് നടക്കണ്ട എന്താ ആയല്ലോ തന്നെ കണ്ടിട്ട് ബാങ്ക് മാനേജറാണ് നമ്മുടെ എത്തിങ്കന്റെ പേരില് സൗദിയിലെ ലതാൻ ഷേക്ക് ഇമ്മണി കായ അയച്ചിട്ടുണ്ട് അത് ആ അക്കൗണ്ടിൽ തന്നെ ക്രെഡിറ്റ് ചെയ്യട്ടെ അത് വേണ്ട മനേ വേണ്ട എത്തിമികളുടെ അക്കൗണ്ടിൽ വന്നാല് അതിന് പിന്നെ കണക്കുണ്ടാക്കല് ബേജാറാണ് ഇത് നമ്മുടെ ട്രസ്റ്റിലോട്ട് പോട്ടെ ചണ്ടിന്റെയും പേരൊന്നാണല്ല അതിനക്ക് ബുദ്ധിമുട്ടായ ഇല്ലല്ല ചൂടുള്ള എന്തെങ്കിലും എടുക്കട്ടാ നോ ഐ ഡോക് ആഹ് അത് പോട്ടെ ഏതാ എന്റെ ബ്രാൻഡ് എന്ത് ബ്രാൻഡ് അല്ലേ എന്ന് ഇതുപോലെ ഓസല്ലേ ഓസ് ചക്കാത്തിന് കിട്ടാത്ത ഒരു റെയർ പിടിച്ചോ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടില്ല പാലസിൽ എലിസബത്ത് രാജ്ഞിക്ക് നയതന്ത്ര സൽക്കാരങ്ങൾ നടത്താൻ വേണ്ടി മാത്രം ബെവർലി വർഷം തോറും വാറ്റിയെടുക്കുന്ന ആയിരത്തൊന്ന് ബോട്ടിലുകളിൽ വെറും നൂറ്റൊന്ന് എണ്ണം ഓപ്ഷൻ വരും തോനക്ക അയറിഞ്ഞ് അതി പത്ത് ബോട്ടിൽ നമുക്ക് അപൂലാക്കി ഡയാനാന്റെ പാവന സ്മരണയ്ക്ക് ബാക്കി ഒമ്പതും നമ്മൾ തന്നെ കുടിച്ചു പറ്റിച്ച് അളഞ്ഞു ബട്ട് യു ആർ ലക്കി നു ഹവ് സർ ഐ വണ്ടർ ഹൗ ബ്യൂട്ടിഫുൾ യു ആർ സ്പീക്കിംഗ് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് മലയാളം അൽബാത്ത അറബി ഇതൊക്കെ കൊണ്ടോട്ടിന്ന് തുടങ്ങിയെങ്കിലും ഐ ഫിനിഷ് മൈ സ്കൂളിംഗ് ഗ്രാജുവേഷൻ തിരുവല്ലായിലെ ഏതോ അലമ്പ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ച രണ്ടും കെട്ട ഇംഗ്ലീഷ് ഞമ്മക്കിട്ട് വീശി പിടക്കാക്കണ്ടും എനിക്കും വൃത്തിയായിട്ട് അറിയാവുന്ന ഒരു ഭാഷ ഉണ്ടല്ല സോ ലെറ്റ് ഹാവ് അവർ ടോക്ക് ഇൻ മലയാളം മലയാളം എന്റെ എന്റെ ഡോളർ റാക്കറ്റിനെ കുറിച്ച് ബിസിനസ് ഇമേജും പൊസിഷനും സോ വെൽ പ്ലാൻഡ് എ കോൾ ക്യാരക്ടർ അസാസിനേഷൻ ഫ്രം ഗ്രാസ് റൂട്ട് ലെവൽ ആ ുംകരമായിരുന്നു കളിയെറിയാതെ വന്നുപെട്ട ഒരു കൃമിയായിരുന്നു താൻ ഓൺലി ബിസിനസ് പിടിച്ചെടുക്കേണ്ടത് അവന്റെ ആവശ്യമായിരുന്നു രാഷ്ട്രീയത്തിൽ എന്റെ ഉയർച്ച കണ്ട് കൊതിപുണ്ട എതിരാളികളെ തന്നെ അവൻ അതിനെ കരുവാക്കി പാർട്ടിയുടെ ഗ്ലാമർ എം പി ആയിരുന്ന റഹീം ഹാജിക്ക് ഇന്ന് കാലണ വരുമാനമില്ല പല ആഫ്രിക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെയും ആനുവൽ ബഡ്ജറ്റിനേക്കാൾ വലുതാണ് വർഷം തോറും കേരളത്തിൽ ഒഴുകിയെത്തുന്ന വിദേശ നാണ്യം അതിൽ എൺപത് ശതമാനവും ഡീൽ ചെയ്തിരുന്ന ഈ റഹീം ഹാജി ഇന്ന് ശൂന്യൻ അവനെ തകർത്ത് എനിക്കത് തിരികെ പിടിക്കണം മാന്യമായ പ്രതിഫലം ഞാൻ തരും യു മസ്റ്റ് ഡു അവന്റെ സപ്ലൈ സപ്ലൈവിങ്ങിൽ ഒരു മീഡിയ സബോട്ടാഷ് മാധ്യമ വിസ്ഫോടനം അവന്റെ സംഭരണ വിതരണ ശൃംഖല തകർക്കണം പാത്രത്തിൽ യെസ് ഐ ഐ ആം കാൻ ഇന്ന് സ്ട്രീറ്റിൽ ഞാൻ ഒരാളെ എടോ പെരുവഴിയിൽ താൻ കണ്ട ആ ഡോളർ കച്ചവടക്കാരൻ കുഴലിന്റെ ഇങ്ങേറ്റത്തെ കണ്ണിയാണെന്ന് താൻ തെറ്റിദ്രിച്ചു തന്റെ ഭാഷയിൽ പോലീസ് കോൺസ്റ്റബിൾ അവനിലൂടെ ഡി ജി പി എത്താമെന്ന് താൻ വിചാരിച്ചുവെങ്കിൽ താനൊരു മണ്ടൻ എത്തിച്ചേരുന്നത് പോലീസ് പെടുസിലായിരിക്കില്ല ചാവക്കാടോ വാടാനപ്പള്ളിയിലുള്ള ഒരു ഏതെങ്കിലും ചെറ്റക്കുടലിന്റെ മുമ്പില് ഗൾഫിൽ മണ്ണ് ചുമക്കുന്ന അത്താഴ പ്രശ്നിക്കാരൻ സോക്സിലോ അണ്ടർവെയറിലോ വെച്ചുകൊണ്ടുവരുന്ന അമ്പതോ നൂറോ ദിനാർ ബാങ്ക് എട്ടണ കൂടുതൽ കിട്ടുമെന്നുള്ളത് കൊണ്ട് തെരുവിലെ ഏജന്റേ കൊടുത്ത അവന്റെ ഉമ്മയുടെയോ ബാപ്പയുടെയോ മുമ്പില് സെൻട്രൽ ട്രാവൻകൂർ കോട്ടയത്ത് തുടങ്ങി ചങ്ങനാശ്ശേരി തിരുവല്ല കോഴഞ്ചേരി പത്തനംതിട്ട വഴി വർക്കലയിൽ അവസാനിക്കുന്ന ഗൾഫ് അമേരിക്കൻ ബെൽറ്റ് പല മെട്രോപൊളിറ്റൻ പോളിറ്റൻ സിറ്റികളിലും കാണാൻ കഴിയാത്ത നാഷണലൈസ് ബാങ്കിന്റെ ശാഖ ഞാനിപ്പറഞ്ഞ ചെറുകിട പട്ടണ ഗ്രാമങ്ങളിൽ കാണാം വൈ കോടികളുടെ എൻ ആർ ഐ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ ഇൻട്രസ്റ്റ് പോലും വേണ്ടാന്ന് വെച്ച് കസ്റ്റമേഴ്സ് ആ ബാങ്കുകളിൽ നിന്ന് പിൻവലിച്ചു കൊണ്ടിരിക്കുന്നു വൈ ാണ് അവൻ ശരിക്കും പിടിയിരിക്കുന്നത് സമയമായിട്ട് പറയുന്നല്ലോ ഷെട്ടി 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 കോർപ്പറേഷൻ ലോക്കൽ ബിസിനസ് എന്തിനാണ് ഇത്രയേറെ അവന്റെ സംഭരണ വിതരണ ശൃംഖല തകർക്കണം വീണ്ടും മാത്രം ഈ ഒരു സിംഹം വൺ ഓൺലി ആരാണി അവൻപറേഷൻ അവന്റെതാവണം Yes. Then scram. Vanish. Finish him off.